Krishnapallivi. രചന കുഞ്ഞി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. യാദവിലുണ്ടാവുന്ന മാറ്റങ്ങൾ ശേഖരൻ കടക്കണ്ണിൽ കാണുന്നുണ്ടായിരുന്നു. താൻ പറയുന്നെല്ലാം അവൻ വിശ്വസിക്കുന്നുണ്ടെന്നായിരുന്നു അയാളുടെ ധാരണ. അയാൾ അതിയായ സന്തോഷത്തോടെ പറയാൻ ഉദ്ദേശിച്ചതെല്ലാം യാദവിന് മുമ്പിൽ തുറന്നു പറയാൻ തീരുമാനിച്ചു.
പിന്നീട് ഞാനായിരുന്നു പത്മിനിയുടെ ഏക ആശ്വാസം. എൻ്റെ ആത്മാർത്ഥ പ്രണയം അവൾ തിരിച്ചറിഞ്ഞ നാളുകളായിരുന്നു പിന്നീട്. അവളോടുള്ള എൻ്റെ സ്നേഹം പിന്നീട് മറച്ചു വെക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങളുടെ സ്നേഹം വളർന്നു. നിന്നിലൂടെ ഞങ്ങളുടെ പ്രണയം പൂർണ്ണമായി.
ചിരിയോടെ പറയുന്ന ശേഖരനെ കാണുന്തോറും യാദവിന്റെ കണ്ണുകൾ ചുവന്നു. ശേഖരന്റെ ക്രൂരമായ പീഡനമേറ്റ് ചോരയിൽ കുളിച്ചു കിടന്ന പത്മിനിയുടെ അവസ്ഥയോർക്കും തോറും അവനിൽ പക നിറഞ്ഞു.
പിന്നീട് ദേവനെല്ലാം അറിഞ്ഞ് എൻ്റെ മോനൊരു നോക്കുപോലും കാണാൻ അനുവദിക്കാതെ പത്മിനിയെ കൊണ്ട് നാട് വിട്ടുപോയി. അന്നു മുതൽ നിന്റെ ഈ അച്ഛൻ നിങ്ങളെ അന്വേഷിക്കാത്ത സ്ഥലമില്ല. പിന്നീടിപ്പോഴാ നിങ്ങളെ കണ്ടുകിട്ടിയത്.
അയാൾ ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ യാദവ് തന്റെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ട് നിൽക്കുകയായിരുന്നു. അവന്റെ ദേഷ്യം മുഴുവൻ കൈമുഷ്ടി ചുരുട്ടി നിയന്ത്രിക്കുകയായിരുന്നു അവൻ.
ആ ദേവൻ, അവൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ മിനിയെ നമുക്ക് രക്ഷിക്കണം കണ്ണാ. അവൾക്കിപ്പോഴും പേടിയായിരിക്കും എല്ലാം തുറന്നു പറയാൻ. പത്മിനിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ.
ശേഖരന്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുടികൊട്ടുകയായിരുന്നു. ഇപ്പോഴും പത്മിനിയുടെ സൗന്ദര്യം അയാളെ മത്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഇത്ര നാളെൻ്റെ മീനി അനുഭവിച്ചതിന് ദേവന് ശിക്ഷ കൊടുക്കണം മോനെ. കൊല്ലണം ദേവനെ എൻ്റെ മുന്നിലിട്ട് നീ കൊൽ.
ബാക്കി പറയുന്നതിന് മുന്നേ അയാൾ നിലത്തേക്ക് വീണിരുന്നു. വലം കൈ മുഷ്ടി ഉരുട്ടി ഇടം കൈ കൊണ്ട് നെറ്റി തിരുമ്മി നിൽക്കുകയാണ് യാദവ്. അവന്റെ ദേഷ്യം അവന് തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. തന്റെ മുമ്പിൽ നിന്ന് തന്റെ അച്ഛനെ കൊല്ലണമെന്ന് പറഞ്ഞ ശേഖരനെ അവൻ പകയോടെ നോക്കി. യാദവിന്റെ ഒറ്റടി കൊണ്ട് നിലത്ത് ബോധം മറിഞ്ഞു കിടക്കുന്ന ശേഖരനെ യാദവ് അവജ്ഞതയോടെ നോക്കി മുഖം തിരിച്ചു. തളർച്ചയോടെ കണ്ണു തുറക്കുമ്പോൾ ശേഖരന് ചുറ്റുമുള്ളൊന്നും കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വേദനയോടെ അയാളുടെ കണ്ണുകൾ വീണ്ടും അടഞ്ഞുപോയി. വീണ്ടും ആയാസപ്പെട്ട അയാൾ കണ്ണു തുറന്നു. തലയുടെ ഇടതുഭാഗം അടർന്നുപോയ പോലെ അയാൾക്ക് തോന്നി. അത്രയും വേദന. വേദന കൊണ്ട് മരവിച്ചതുപോലെ. ചെവിയിൽ ചെറുതായി മൂളക്കം കേൾക്കുന്ന പോലെ. അതിൻ്റെ കൂടെ വേദനയും അയാൾക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അയാൾ ഇടത് കൈ ഉയർത്തി തലയിൽ അമർത്തി പിടിച്ചു. എന്താണ് നടന്നതെന്നോ താൻ എവിടെയാണെന്നോ അയാൾക്കൊരു ഊഹവും കിട്ടിയില്ല. കണ്ണുകളടച്ച് കഴിഞ്ഞുപോയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അയാൾ പേടിയോടൊന്ന് വിറച്ചു. യാദവ് അവന്റെ കൈകളാണ് തന്നെ ഇത്രയും തളർത്തിക്കളഞ്ഞെന്ന് ആലോചിക്കും തോറും അയാളിൽ ഭയം നിറഞ്ഞു. യാദവിന്റെ കൈ തനിക്ക് നേരെ ഉയർന്നത് ഒരു മിന്നായം പോലെ കണ്ടിരുന്നു. പിന്നീട് അനുഭവിച്ചത് തല പൊട്ടിയടരുന്ന പോലെയുള്ള വേദനയാണ്. പിന്നീടൊന്നും ഓർമ്മയില്ല. ആ സമയം അനുഭവിച്ച വേദനയോർത്തും അയാൾ ഭയപ്പാടോടെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. താൻ കിടക്കുന്ന കട്ടിലിന്റെ സമീപം കസേരയിൽ ഒരു കാൽമേൽ മറുകാല് കയറ്റി വെച്ച് തന്നെ ഉറ്റുനോക്കിയിരിക്കുന്ന യാദവിനെ കണ്ട് അയാൾ വിറച്ചു. വലത് കൈ ചെയർ ഹാൻഡിൽ മുട്ടുകൂട്ടി വെച്ച് ചൂണ്ടുവിരലും നടുവിരലും കൊണ്ട് നെറ്റിയിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്.
ഇടത് കൈകൊണ്ട് അരികിലുള്ള മേശമേൽ താളം പിടിക്കുന്നുണ്ട്. ചിരിയോടെ ഏതോ ഇംഗ്ലീഷ് ഗാനം അവൻ മൂളുന്നുണ്ട്. പക്ഷെ ആ കണ്ണുകൾ അത് ശേഖരനിലാണ്. വല്ലാത്തൊരു ഭാവമായിരുന്നു ആ കണ്ണുകൾക്ക്. പൈശാചികത നിറഞ്ഞ യാദവിന്റെ ആ ഭാവം കണ്ട് തൊണ്ടയിൽ ഉമിനീർ വറ്റി വരേണ്ടതുപോലെ അയാൾക്ക് തോന്നി. താൻ ഉദ്ദേശിച്ച പോലെയല്ല കാര്യങ്ങൾ നടന്നതെന്ന് ഇതിനോടകം അയാൾക്ക് വ്യക്തമായിരുന്നു. ഇനി എന്തെന്ന് ചിന്തിക്കാൻ പോലും അയാൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഇന്ന് തന്റെ മരണമാണെന്ന് ഓർക്കാൻ പോലും അയാൾക്ക് ഭയമായിരുന്നു. മരണത്തിൽ കുറഞ്ഞ ശിക്ഷയൊന്നും യാദവ് തനിക്ക് വേണ്ടി കരുതിയിട്ടുണ്ടാവില്ല. മരിക്കാൻ അയാൾക്ക് ഭയമായിരുന്നു. മേശമേലിരുന്ന യാദവിന്റെ കൈ അനങ്ങിയതും ശേഖരൻ ഞെട്ടിവിറച്ചു. അയാൾ പേടിയോടെ യാദവിനെ നോക്കി. അയാളുടെ പേടി കണ്ട് യാദവ് പൊട്ടിച്ചിരിച്ചു. അതേ ചിരിയോടെ ശേഖരനിൽ തന്നെ മിഴിയൂന്നിക്കൊണ്ട് അവൻ കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെ മുന്നോട്ടേക്ക് ആഞ്ഞു. കൈകൾ രണ്ടും കോർത്തു പിടിച്ചുകൊണ്ട് അവൻ ശേഖരനെ നോക്കി. അപ്പോഴും അവന്റെ ചുണ്ടിൽ ആ ചിരിയും കണ്ണിൽ പൈശാചികതയും ഉണ്ടായിരുന്നു.
എന്താണ് ശേഖര, പേടിച്ചു പോയോ? അങ്ങനെ അങ്ങ് പേടിക്കാമോ? യാദവിനെതിരെ കളിക്കാനിറങ്ങിയതല്ലേ, കുറച്ചെങ്കിലും ധൈര്യം വേണ്ടേ?
യാദവ് പുച്ഛത്തോടെ അയാളോട് ചോദിച്ചു.
അറ്റ്ലീസ്റ്റ് കളിക്കളത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് എതിരെ നിൽക്കുന്നവനെ കുറിച്ചെങ്കിലും ചിന്തിക്കണ്ടേ? പഴയ കാലം എന്നുള്ള കാരണവരെ പിള്ളേരൊക്കെ വളർന്നുപോയി. ഇപ്പൊ തന്നെ കണ്ടില്ലേ, എൻ്റെ ഒറ്റടി തന്നെ തൻ്റെ ബോധം പോയി. കുറച്ചുകൂടി പവർ കൂട്ടി ഒരെണ്ണം കൂടി തന്നാ താൻ ആ സ്പോട്ടിൽ തട്ടിപ്പോവും. അങ്ങനെ തന്നെ പെട്ടെന്ന് കൊല്ലാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ലല്ലോ.
യാദവിന്റെ ഭാവവും അവൻ പറയുന്ന കാര്യങ്ങളും കേട്ട് ശേഖരൻ പേടിയോടെ അവനെ നോക്കിക്കിടന്നു. തന്റെ ധൈര്യം മുഴുവൻ ചോർന്നു പോയ പോലെ ഒറ്റയ്ക്ക് അവന്റെ കൂടെ ഇറങ്ങിയ നിമിഷത്തെ അയാൾ പഴിച്ചു. തന്നെ കാണാതെ ആയാലും അന്വേഷിച്ചു വരാൻ ഒരു മനുഷ്യജീവൻ പോലുമില്ല. എല്ലാവരെയും താനായി തന്നെ ഇല്ലാതാക്കി. ഒരു മകനുണ്ടായിരുന്നു ഇപ്പോൾ ജയിലിലും. അവനെ മോചിപ്പിക്കാൻ ഒരുപാട് വഴികൾ നോക്കിയതാണ്. പക്ഷേ പെട്ടെന്ന് ഊരി വരുന്ന കുടുക്കിലല്ല യാദവ് അവനെ പെടുത്തിയിരിക്കുന്നത്. സിദ്ധാർത്ഥ് ഇപ്പോൾ ഒരു ഊരാക്കുടുക്കിൽ തന്നെയാണ് അകപ്പെട്ടിരിക്കുന്നത്. യാദവിൽ നിന്ന് തനിക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്ന് അയാൾ വേദനയോട് ഓർത്തു.
ചെയ്ത പാപത്തിന്റെ കണക്ക് ഇവിടെ നിന്ന് തന്നെ അനുഭവിച്ചിട്ട് മുകളിലേക്ക് പോയാ പോരെ? അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. താൻ ചെയ്ത പാപത്തിന്റെ ഫലം ഞാനാണല്ലോ. അപ്പൊ ഞാൻ തന്നെ ആ ശിക്ഷ അങ്ങ് നടപ്പിലാക്കാം, അതല്ലേ നല്ലത്. എന്നെ എന്നൊന്നും ചെയ്യരുത്. ഇനി ഇനി ഞാൻ ആരെയും ശല്യപ്പെടുത്തില്ല.
അവസാന ശ്രമം എന്ന പോലെ അയാൾ യാദവിന് മുമ്പിൽ അപേക്ഷിച്ചു.
പറ്റില്ലല്ലോ ശേഖര, തന്നെ വെറുതെ വിടാൻ എനിക്ക് കഴിയില്ല. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ അനുഭവിച്ച വേദന, കഴിഞ്ഞ വർഷങ്ങളായി എൻ്റെ അച്ഛൻ അനുഭവിക്കുന്ന മാനസിക വേദന, അതിനേക്കാളേറെ വേദന ഞാൻ തനിക്ക് നൽകുന്ന എൻ്റെ അച്ഛന് ഞാൻ വാക്കുകൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പാലിച്ചിരിക്കും. കാരണം ദേവകൃഷ്ണന്റെ മകനാണ് യാദവ്, ദേവന്റെ മകൻ. അതല്ലെന്ന് ഏത് ദേവേന്ദ്രൻ വന്ന് പറഞ്ഞാലും അംഗീകരിച്ച് തരില്ല യാദവ്.
യാദവിന്റെ മുഖഭാവവും ശബ്ദവും പാടെ മാറിയിരുന്നു. മുന്നിൽ കിടക്കുന്ന ശേഖരനെ പച്ചക്ക് തീ കൊളുത്താനുള്ള രൗദ്രഭാവം അവനിൽ ആ നിമിഷം ഉണ്ടായിരുന്നു. ശേഖരൻ വിറയലോടെ അവനെ നോക്കി കിടന്നു. ഒന്ന് പ്രതികരിക്കാൻ പോലും തന്റെ ശരീരം അനങ്ങുന്നില്ല, അത്രയും തളർന്നു പോയ പോലെ. യാദവ് കയ്യെത്തി മേശയ്ക്ക് മുകളിൽ നിന്ന് സിറിഞ്ചും ചെറിയ ബോട്ടിലും കയ്യിലെടുത്തു. ബോട്ടിലിന്റെ ടാപ്പ് കൈകൊണ്ട് തട്ടിക്കളഞ്ഞ് സിറിഞ്ച് ബോട്ടിലേക്ക് കടത്തി അതിലെ ദ്രാവകം സിറിഞ്ചിൽ നിറച്ചു. ശേഖരന്റെ കണ്ണുകൾ അവന്റെ പ്രവൃത്തികളെ ഭീതിയോടെ നോക്കിക്കണ്ടു.
തനിക്ക് എങ്ങനെ തോന്നിയടോ താൻ പറയുന്ന കെട്ടുകഥകൾ ഞാൻ വിശ്വസിക്കുന്നത്? തനിക്ക് എന്നെ കണ്ടാൽ ഞാൻ വെറും ഉണ്ണാക്കിനാണെന്ന് തോന്നുന്നുണ്ടോ? ഏ, ശേഖരന്റെ ആത്മാർത്ഥ പ്രണയം പോലും.
യാദവ് അയാൾ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് സിറിഞ്ചിലൊന്ന് തട്ടി അല്പം പ്രസ് ചെയ്ത് കളഞ്ഞു.
എടോ കള്ളക്കിഴവാ മോനെ, താൻ എന്ത് കരുതിയടോ ദേവന്റെ കുടുംബത്തെക്കുറിച്ച്? താൻ പറയുന്ന കേട്ട് തകരുന്നതാണ് ആ കുടുംബമെന്നോ? എന്നാ തനിക്ക് തെറ്റി. ദേവന്റെയും പത്മിനിയുടെയും പ്രണയമാണ് നന്ദനം. സ്നേഹം കൊണ്ട് അവർ സമ്പാദിച്ച സ്വർഗമാണ് ആ കുടുംബം. താനെന്നല്ല, തന്റെ അപ്പാപ്പ വന്ന് ശ്രമിച്ചാൽ ആ കുടുംബത്തെ തകർക്കാൻ തനിക്ക് കഴിയില്ല. അതിന് ഈ യാദവ് കൃഷ്ണ ജീവനോടെ ഇരിക്കുമ്പോ അനുവദിക്കുകയില്ല.
യാദവ് ദേഷ്യത്തോടെ അയാളെ വലത് കൈ പിടിച്ചു വെച്ചു. ഒന്ന് എതിർക്കാൻ പോലുമുള്ള ശക്തി അയാൾക്കുണ്ടായിരുന്നില്ല.
ഇതെന്താണെന്ന് തനിക്കറിയോ?
സിറിഞ്ച് അയാൾക്ക് മുമ്പിലേക്ക് നീക്കൊണ്ട് അവൻ ചോദിച്ചു. ശേഖരൻ ഭീതിയോടെ അവനെ നോക്കി. മരണത്തെ മുന്നിൽ കാണുന്ന പോലെ അയാൾ ഭയന്നിരുന്നു. യാദവ് സിറിഞ്ച് അയാളുടെ വലത് കൈത്തണ്ടയിലേക്ക് ആഴ്ത്താൻ ശ്രമിച്ചതും ശേഖരൻ തന്റെ സർവ്വശക്തിയും എടുത്ത് കുതറി. അയാൾ ഇടത് കൈ കൊണ്ട് അവനെ തടയാനുള്ള ശ്രമം നടത്തി. യാദവിന്റെ ദേഷ്യത്തെ ഇരട്ടിയാക്കാൻ അത് തന്നെ ധാരാളമായിരുന്നു. അവനയാളുടെ ഇടത് കൈ പിടിച്ച് ശക്തിയിൽ തിരിച്ചു. എല്ലു നുറുങ്ങുന്ന വേദനയിൽ അയാൾ പിടഞ്ഞു. യാദവ് സിറിഞ്ചിന്റെ നീഡിൽ അയാളുടെ വലത് കൈയിലേക്ക് തറച്ചുകൊണ്ട് പ്രസ് ചെയ്ത് പോയിസൺ അയാൾക്കുള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്തു. സിറിഞ്ച് നിലത്തേക്ക് എറിഞ്ഞുകൊണ്ട് അവൻ കസേരയിലേക്ക് ചാരിയിരുന്നുകൊണ്ട് ശേഖരനെ നോക്കി ചിരിച്ചു. ശേഖരന് തന്റെ ശരീരത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നതായി തോന്നി. അയാൾ പേടിയോടെ യാദവിനെ നോക്കി. അയാളുടെ നോട്ടം കണ്ട യാദവ് ചിരിച്ചു.
പേടിക്കണ്ട ശേഖര, നിന്നെ ഒറ്റയടിക്ക് കൊല്ലില്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ. ഇനി തന്റെ മരണം ദൈവം തീരുമാനിക്കും. പെട്ടെന്നൊന്നും ഉണ്ടാവില്ല. താൻ അനുഭവിക്കാൻ പോകുന്ന വേദനകളെല്ലാം അനുഭവിച്ചിട്ടേ തന്നെ മുകളിലേക്ക് എടുക്കൂ. ഇതൊരു കിടിലൻ സംഭവമാ. തന്നെ പോലുള്ള നികൃഷ്ട ജീവികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ശിക്ഷ. ഇതെന്റെ കൈ കിട്ടാൻ ഞാൻ ഒത്തിരിയേറെ ബുദ്ധിമുട്ടി. ഇച്ചിരി കഷ്ടപ്പെട്ടാലെന്താ, തനിക്ക് ഈ സമ്മാനം നൽകാൻ പറ്റിയല്ലോ. ഒന്നില്ലെങ്കിൽ എന്നെ ജനിപ്പിച്ചു വിട്ടതല്ലേ, ആ നന്ദിയെങ്കിലും ഞാൻ കാണിക്കണ്ടേ?
യാദവ് ദേഷ്യം കൊണ്ട് വിറച്ചു. തന്റെ ജനനമോർത്ത്, തന്റെ അമ്മ അനുഭവിച്ച വേദനയോർത്ത് അവന്റെ കണ്ണുകൾ നിറയാൻ വെമ്പൽ കൊണ്ടു. പക്ഷേ തടഞ്ഞു നിർത്തിയവൻ വാശിയോടെ,
ഇനി ഒരു രണ്ട് നിമിഷങ്ങൾ കൂടി കഴിഞ്ഞാ നിന്റെ ശരീരത്തിലെ ഓരോ നാഡീ ഞരമ്പുകളും വലിഞ്ഞു മുറുകാൻ തുടങ്ങും. രക്തയോട്ടം വർദ്ധിക്കും. നിന്റെ ശരീരം തളരാൻ തുടങ്ങും. വേദന കൊണ്ട് നീ പെടയാൻ തുടങ്ങും. പിന്നീടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാം നീ അനുഭവിച്ചറിയും. ഇനിയുള്ള ഓരോ ദിവസവും ഓരോ സെക്കൻഡും നീ അനുഭവിക്കുന്ന വേദന വർദ്ധിച്ചു വരും. മരണമായിരുന്നു ഈ വേദനയേക്കാൾ നല്ലതെന്ന് നീ ഓരോ നിമിഷവും ഓർക്കും.
യാദവ് ഒരുതരം ഉന്മാദത്തോടെ പറഞ്ഞു. അവൻ്റെ ഉള്ളിൽ ശേഖരനോട് അത്രയും പകയുണ്ടായിരുന്നു, അത്രയും വെറുപ്പായിരുന്നു അയാളെ.
കഴിഞ്ഞ വർഷങ്ങളായി എൻ്റെ അച്ഛനും അമ്മയും അനുഭവിച്ച വേദന അതിനേക്കാൾ ഇരട്ടിയായി നീ ഇനി അനുഭവിക്കും. അത് കാണാൻ ഇവിടെ എൻ്റെ അച്ഛൻ വരും, നിന്റെ വേദന കാണാൻ. ആ മനസ്സിന് സമാധാനം ലഭിക്കാൻ നിന്റെ വേദന ഞാൻ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കും. ഓരോ നിമിഷവും നീ വേദനയാൽ കിടന്ന് പിടയുന്ന കണ്ണിറെ കാണാൻ എൻ്റെ അച്ഛൻ ദേവകൃഷ്ണൻ വരും നിന്റെ മുമ്പിലേക്ക്. ഇത്രയും നാൾ സ്വന്തം മക്കളെക്കാൾ എന്നെ സ്നേഹിച്ചും ശാസിച്ചും വളർത്തിയ എൻ്റെ അച്ഛന് ചെയ്തു കൊടുക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും വലിയ കാര്യമാ നിന്റെ മരണം.
യാദവ് ശേഖരനെ പകയോടെ നോക്കി. അയാളുടെ ഞരമ്പുകൾ മുറുകി വരുന്നു, കണ്ണുകൾ ചുവക്കുന്നു, വേദന കൊണ്ട് പിടഞ്ഞു തുടങ്ങുന്നു. യാദവ് കൺകുളിർക്കെ നോക്കി നിന്നു. അന്ന് രാത്രി ഏറെ വൈകിയാണ് യാദവ് വീട്ടിലെത്തിയത്. അവനെ കാത്ത എല്ലാവരും നന്ദനത്തിലുണ്ടായിരുന്നു. ശേഖരനെ കാണാൻ പോകുമ്പോൾ താൻ ഒറ്റയ്ക്ക് മതിയെന്ന് യാദവ് എല്ലാവരോടും പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്ര നേരമായിട്ട് അവനെ കാണാതിരുന്നതിൽ എല്ലാവരും ഭയന്നിരുന്നു. യാദവ് അകത്തേക്ക് കയറിയതും എല്ലാവരിലും ആശ്വാസം നിറഞ്ഞു. അവന്റെ മുഖത്തെ ചിരിയിൽ നിന്ന് അവൻ ഉദ്ദേശിച്ച പോലെല്ലാം നടന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി. യാദവ് തന്റെ പ്രിയപ്പെട്ടവരെല്ലാം നോക്കി ചിരിച്ചു. കൂട്ടത്തിൽ പല്ലവിയെ കാണാതെയായതും അവന്റെ നെറ്റി ചുളിഞ്ഞു. മോള് കുറച്ചു മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ മുകളിൽ പോയേ ഉള്ളൂ. അവന്റെ മനസ്സറിഞ്ഞ പോലെ പത്മിനി പറഞ്ഞു. എന്തായി കണ്ണാ പോയ കാര്യം? യാദവ് എല്ലാ കാര്യങ്ങളും വിശദമായി എല്ലാവരോടും പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞ് അയാളെക്കുറിച്ച് ഓർത്ത് ആർക്കും ഒരു സഹതാപവും തോന്നിയില്ല. അയാൾക്ക് കൊടുത്ത ശിക്ഷ കുറഞ്ഞു പോയെന്നോ കൂടിപ്പോയെന്നോ ആർക്കും തോന്നിയില്ല. എല്ലാവർക്കും സന്തോഷവും സമാധാനവും മാത്രമായിരുന്നു.
എന്തായാലും ഇനി ആ നശൂലല്ലോ. അച്ഛൻ പോകുമ്പോൾ ഞാനും വരുന്നുണ്ട് കൂടെ. അവൻ അനുഭവിക്കുന്ന വേദന എനിക്കും കാണണം.
ഉണ്ണിയും പകയോടെ പറഞ്ഞു.
എല്ലാം കഴിഞ്ഞില്ലേ? ഇനി ഇതിനെപ്പറ്റി ഒരു ചർച്ചയൂടെ വേണ്ട. നമുക്ക് നമ്മുടെ സന്തോഷം മാത്രം നോക്കിയാൽ മതി. മറ്റു കാര്യങ്ങളൊന്നും ഓർക്കുക പോലും വേണ്ട. എല്ലാവരും പോയി കിടക്കാൻ നോക്ക്, സമയം ഒരുപാടായി.
ദേവൻ എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാവരും ഒരു ചിരിയോടെ റൂമിലേക്ക് നടന്നു. യാദവ് പോവാൻ നിന്നു. ദേവൻ അവനെ പിടിച്ചു നിർത്തി. നിറഞ്ഞ ചിരിയോടെ ദേവൻ യാദവിനെ പുണർന്നു. അവന്റെ ചുണ്ടിൽ ആ നിമിഷം ചിരിയായിരുന്നു. ദേവൻ യാദവിനെ നെറ്റിയിൽ മുകർന്നു. അവനും അതിനെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ആ അച്ഛന്റെ സന്തോഷം മുഴുവൻ അതിലുണ്ടായിരുന്നു. കേവലം ചില വാക്കുകൾ കൊണ്ട് ആ സന്തോഷം പ്രകടിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. യാദവ് തന്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ പല്ലവി കിടക്കുകയായിരുന്നു. ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും കണ്ണടച്ചൊരു വശത്തേക്ക് ചെരിഞ്ഞാണ് അവൾ കിടക്കുന്നത്. യാദവ് അവളെ ബുദ്ധിമുട്ടിക്കാതെ ഫ്രഷ് ആവാനായി വാഷ്റൂമിലേക്ക് കയറി. കുളിച്ചിറങ്ങിയപ്പോഴും പല്ലവി അതേ കിടപ്പായിരുന്നു. അവൻ കയ്യിലെ ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ട് ലൈറ്റ് ഓഫാക്കി അവൾക്ക് പിന്നിലായി വന്ന് കിടന്നു. പ്രിയപ്പെട്ടവന്റെ സാന്നിധ്യം തൊട്ടരികിലറിഞ്ഞതും അവളൊന്നും മിണ്ടാതെ അവൻ അഭിമുഖമായി ചെരിഞ്ഞവനോട് ചേർന്ന് കിടന്നു.
ഉലുവെള്ളം കുടിച്ചോ?
പല്ലവിയുടെ വയറിലൂടെ തലോടിക്കൊണ്ട് അവൻ ചോദിച്ചു. അമ്മ തന്നു. അവളുടെ ശബ്ദം പതിഞ്ഞിരുന്നു. എല്ലാ മാസവും വിരുന്നെത്തുന്ന ചുവപ്പ് നിറം അവൾക്ക് വേദന കൊണ്ടാണ് കടന്നു വരുന്നത്. ആ ദിവസങ്ങൾ പല്ലവിയേക്കാൾ നിശ്ചയം യാദവിനാണ്. അവളുടെ ശരീരത്തിലെയും മനസ്സിലെയും ഏതൊരു മാറ്റവും ആദ്യം തിരിച്ചറിയുന്നത് യാദവ് തന്നെയാണ്. എല്ലാ മാസവും ആ ദിവസം അവനാണ് അവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. കൊച്ചു കുഞ്ഞിനെ പോലെ പല്ലവിയെ പരിചരിക്കാൻ അല്ലെങ്കിൽ അവളുടെ കണ്ണേട്ടിന് മാത്രമേ കഴിയൂ. ഭാര്യയുടെ ശരീരത്തിൽ സുഖം കണ്ടെത്തുന്നവൻ മാത്രമല്ല, അവളുടെ ശരീരത്തിലെ വേദനകൾക്ക് ആശ്വാസമാകുന്നവനാണ് യഥാർത്ഥ ഭർത്താവ്. അവൾ അവനെ നെഞ്ചിലേക്ക് മുഖം അമർത്തിക്കൊണ്ട് പതിയെ മൂളി.
ഇനി ഉറങ്ങിക്കോ, നാളെ ആകുമ്പോഴേക്കും വേദനയ്ക്ക് മാറിക്കോളും.
അവളുടെ നെറ്റിയിൽ ഇരുകവിളിൽ അവൻ മെല്ലെ ചുംബിച്ചു. ഇനിയില്ലേ എന്ന പോലെ അവൾ അവനെ ഒന്നുകൂടെ നോക്കി. അവനൊരു ചിരിയോടെ അവളുടെ ചുണ്ടിലൊരു ചെറുമുത്തം കൂടെ നൽകി അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ മെല്ലെ അവളുടെ മുടിയിൽ തലോടി. പോയ കാര്യം എന്തായി? അല്പസമയം കഴിഞ്ഞതും പല്ലവി തിരക്കി. അവൾ അവന്റെ മുഖത്തേക്ക് തല ഉയർത്തി നോക്കി.
നിന്റെ കണ്ണേട്ടനൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാ അത് സക്സസ് ആവാണ്ടിരിക്കുവോ? അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ കുസൃതിയോടെ ചോദിച്ചു. അത് പിന്നെ എനിക്കറിയാലോ. അവന്റെ മീശമെല്ലെ പിരിച്ചു വെച്ചുകൊണ്ട് അവൾ കൊഞ്ചി. അവൻ കുസൃതിയോടെ ചിരിച്ചു. അവളെ മയക്കുന്ന കുസൃതി ചിരി. അവൾ തലയുയർത്തി അവന്റെ കീഴ്ചുണ്ടിൽ മെല്ലെ കടിച്ചു.
എന്തിനാടി കുരിപ്പേ എന്നിങ്ങനെ വേദനിപ്പിക്കുന്നേ?
അവൻ ചുണ്ട് തടവിക്കൊണ്ട് അവളെ തുറിച്ചു നോക്കി. അതോ എൻ്റെ കണ്ണേട്ടൻ്റെ ഈ കുസൃതി ചിരി എൻ്റെ വീക്ക്നെസ് ആണെന്ന് അറിയില്ലേ? അത് കാണുമ്പോൾ എനിക്ക് ഈ ചുണ്ടങ്ങ് കടിച്ച് തിന്നാൻ തോന്നും. യാദവ് തിരിച്ച് അവളുടെ കവിളിലും കൊടുത്തൊരു നല്ല കടി.
നീ എന്നെ കടിച്ചാലേ തിരിച്ച് ഞാനും തരും എൻ്റെ വീക്ക് പോയിന്റിൽ.
അവളുടെ നുണക്കുഴിയിൽ ചൂണ്ട് വിരൽ കൊണ്ട് കുത്തി അവൻ കളിയോടെ പറഞ്ഞു. ആ, എന്ത് വേദനയാ! അല്ലെങ്കിൽ പീരീഡ്സ് ആയതുകൊണ്ട് മുഖത്ത് കുരു വന്നു, ഇപ്പൊ ഇതും കൂടി. അവൾ പിണക്കത്തോടെ മുഖം തിരിച്ചു. യാദവ് ഒരു ചിരിയാൽ അവളുടെ കടിച്ച കവിളിൽ ചുണ്ട് ചേർത്ത് അമർത്തി ചുംബിച്ചു. അവളുടെ ചുണ്ടിൽ ചിരി വിടർന്നു. അതേ ചിരിയോടെ അവൾ അവനെ നോക്കി കിടന്നു. അവൻ അവളെ. മൗനം വാചാലമായ നിമിഷങ്ങൾ. പ്രണയത്തിൽ മൗനം പോലും സുന്ദരമാണ്. പല്ലവി അവനിൽ നിന്നകന്ന് നിവർന്നു കിടന്നുകൊണ്ട് അവന് നേരെ കൈനീട്ടി. വിളിക്കാൻ കാത്തിരുന്ന പോലെ അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് വെച്ച് കിടന്നു. പല്ലവിയുടെ കൈകൾ യാന്ത്രികമായി അവനെ ചുറ്റിപ്പിടിച്ചു. ഒരു കൈ കൊണ്ട് ഇടതൂർന്ന് അവൻ്റെ മുടികളിലൂടെ തലോടി. കഴിഞ്ഞെല്ലാം കഴിഞ്ഞു. അറിയിക്കുന്നവർക്ക് തക്കതായ ശിക്ഷയും കിട്ടി. ഇനി എനിക്കെൻ്റെ പഴയ കണ്ണേട്ടനെ വേണം. ഇടർന്ന സ്വരത്തോട് അവനൊന്ന് മൂളി. നിമിഷങ്ങൾ കടന്നു പോകും തോറും അവളെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അവൻ്റെ കൈകളുടെ മുറുക്കം കൂടുന്നതും അവൻ്റെ കണ്ണുനീരിൻ്റെ നനവ് അവളുടെ മാറിൽ പടരുന്ന അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുനീർ പൊള്ളുന്ന പോലെ തോന്നിയെങ്കിലും അവൻ്റെ കൈകളുടെ മുറുക്കം അവളെ ചെറുതായി വേദനിപ്പിച്ചു. എങ്കിലും അവൾ അവനെ ഒന്നുകൂടെ അവളിലേക്ക് ചേർത്ത് പിടിച്ച് കിടന്നു. എത്രയിൽ നിന്ന് നടിച്ചാലും അവൻ്റെ ഉള്ളിലെ വേദന അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. തൻ്റെ ജനനവും അതിന് പിന്നിലെ രഹസ്യം അവൻ അത്രമേൽ തളർത്തിയിരുന്നു. ഹൃദയം കീറി മുറിഞ്ഞ പോലെ രക്തം ചീറ്റിയിരുന്നു. പക്ഷേ ആരെയും അറിയിക്കാതെ എല്ലാവർക്കും മുന്നിലും പൊയ്മുഖമണിഞ്ഞു. പക്ഷേ എത്ര അഭിനയിച്ചാലും അവനിലെ പാതിയായവൾക്ക് അവൻ്റെ വേദന തിരിച്ചറിയാം. എത്ര മറക്കാൻ നോക്കിയാലും അവൾക്ക് മുന്നിൽ അവനത് മറക്കാൻ കഴിയില്ല. അതറിയാവുന്ന കൊണ്ട് തന്നെയാണ് ഉറക്കമില്ലാത്ത നാളുകളിൽ അവളുടെ നെഞ്ചിൻ്റെ ചൂടിൽ അഭയം പ്രാപിച്ചത്. ഇപ്പോൾ അവൻ്റെ കണ്ണുനീരിനെ അവളുടെ മാറിലേക്ക് പകർന്നു നൽകുന്നത്. അവൾക്കുറപ്പുണ്ടായിരുന്നു, എല്ലാം അറിഞ്ഞതു മുതൽ അവൻ്റെ കണ്ണുനീരിനെ അവൻ അടക്കി നിർത്തിയത് അവൻ്റെ നെഞ്ചിലെ തീനണയാതെ കാക്കാനായിരുന്നുവെന്ന്. ഇന്ന് എല്ലാ അതിർത്തിയും കടന്ന് അവൻ്റെ കണ്ണുനീർ ഒഴുകിയിറങ്ങിയാൽ അതവൻ്റെ മനസ്സിന് പുതുജീവൻ കൊടുക്കുന്നതിന് തുല്യമാണ്. വേദനകളെല്ലാം മറന്ന് എല്ലാവരുടെയും പഴയ യാദവായി മാറാൻ ഇങ്ങനെയൊരു സാഹചര്യം ആവശ്യമായിരുന്നു. അതിനവന് അവൻ്റെ പാതിയുടെ സാമീപ്യവും ആവശ്യമായിരുന്നു.
പിന്നീടുള്ള ദിവസങ്ങളിൽ യാദവ് പഴയതുപോലെ തന്നെ ആയിരുന്നു. അവന്റെ കുസൃതിയും കുറുമ്പുമെല്ലാം തിരികെ വന്നിരുന്നു. എവിടെയോ നഷ്ടമായെന്ന് തോന്നി അവന്റെ കണ്ണിലെ തിളക്കവും പൂർവ്വസ്ഥിതിയിൽ തിരികെ വന്നു. നന്ദനത്തിൽ പഴയ സന്തോഷവും സമാധാനവും കൈവന്നു. ഇപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അച്ചുവിലാണ്. ആദ്യ മാസത്തിലെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അവൾക്കുണ്ട്. എന്ത് കഴിച്ചാലും അപ്പോൾ തന്നെ പുറത്തേക്ക് തള്ളും. പക്ഷെ ആ കാരണം കൊണ്ട് അവളെ കഴിപ്പിക്കാണ്ടിരിക്കില്ല. എല്ലാവരും ചുറ്റും കൂടി അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിപ്പിക്കും. ഡോക്ടറായതുകൊണ്ട് തന്നെ ഗർഭകാലത്ത് വേണ്ട പക്വത അവളും കാണിച്ചിരുന്നു. അവൾക്ക് ഇഷ്ടമുള്ള വാങ്ങിക്കൊടുക്കാൻ എല്ലാവർക്കും ഉത്സാഹമാണ്. പല്ലവിയും മണിക്കുട്ടി എല്ലാ സമയവും അവൾക്കൊപ്പം തന്നെ ഉണ്ടാവും. അവളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാൻ അവർക്കാണ് കൂടുതൽ തിടുക്കം. അതുകൊണ്ട് തന്നെ ഉണ്ണിക്ക് അവളുടെ കാര്യമോർത്ത് ടെൻഷനില്ല. രാത്രിയാണ് സ്വസ്ഥമായി അവൻ അവൻ്റെ ഉണ്ടച്ചിയൊന്ന് കാണാൻ കഴിയുന്നത്. ദേവൻ മിക്ക ദിവസങ്ങളിലും ശേഖരനെ കാണാൻ പോകും. അത് അയാളുടെ സുഖവിവരം അന്വേഷിക്കാനല്ല, അയാൾ അനുഭവിക്കുന്ന വേദന കാണാൻ വേണ്ടിയാണ്. ശേഖരന്റെ അരികിൽ ഉണ്ണിക്ക് പരിചയമുള്ള വിശ്വസ്തരായ രണ്ട് മൂന്ന് ഗുണ്ടകളെ കാവൽ നിർത്തിയിട്ടുണ്ട്. അന്നത്തെ ദിവസത്തിന് ശേഷം യാദവ് അയാളെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. ശേഖരനെ കുറിച്ച് ചെറിയൊരു സംസാരം പോലും പിന്നീട് നന്ദനത്തിൽ ഉണ്ടായിട്ടില്ല. അയാളെ ഓർക്കാൻ പോലും ആരും ഇഷ്ടപ്പെട്ടിരുന്നില്ലെന്നാണ് സത്യം.
എന്റെ കയ്യിൽ ഒന്നുമില്ല, എന്റെ കൂടെ ആരുമില്ല, എന്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും എനിക്കൊരു കോപമില്ല.
ആപ്പിളും കടിച്ചിന്ന് പാട്ടും പാടി സ്റ്റെപ്പ് കയറുകയാണ് മണിക്കുട്ടി. പെട്ടെന്നാണ് അവളുടെ മുന്നിലേക്ക് അഭി വന്ന് ചാടിയത്. പേടിച്ചു പോലെ മനുഷ്യ, ഞാൻ വിചാരിച്ച പോലെ ഭൂതായിരിക്കുമെന്ന്. അഭിയെ പെട്ടെന്ന് മുന്നിൽ കണ്ട അതിന്റെ ഞെട്ടിൽ നിന്ന് പുറത്തു വന്നു മണിക്കുട്ടി അവനെ ഒന്ന് ചെറിഞ്ഞു നോക്കിക്കൊണ്ട് മുരണ്ടു. ഇവിടെ നിന്നെക്കാൾ വലിയ ഭൂതമൊന്നുമില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ ശ്രീമോളെ? അവനും കളിയാക്കി. നിങ്ങൾ എന്തൊരു കാമുകനാണ് ഹേ, ഒരു കാമുകിയോട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്? വേറെ വല്ല പെണ്ണുങ്ങളായിരുന്നെങ്കിലേ നിങ്ങളിപ്പോ തന്നെ ഡ്രൈ വാഷ് ചെയ്തേനെ. ആ നീ ആയതുകൊണ്ടല്ലേ പെണ്ണേ എനിക്ക് ഇത്രയ്ക്ക് ധൈര്യം. അവൻ ഇരു കൈകൾ കൊണ്ട് അവളെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ കൊഞ്ചി. അവൻ അവളെ തന്നെ നോക്കി നിന്നു. ഫിഫ്ത്ത് സെം എക്സാം ആയതുകൊണ്ട് അതിന്റെ തിരക്കിലായിരുന്നു പെണ്ണ്. പഠിക്കാനല്ല, കോപ്പി എഴുതി വെക്കാൻ. ബാക്കിയുള്ള സമയം അച്ചുവേടത്തിയുടെ അടുത്തായിരിക്കും. എക്സാം പാസ്സായില്ലെങ്കിൽ കണ്ണൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കും. ആ ഒരു പേടി അവൾക്കുള്ളൂ. വേറെ ആരെയും പേടിയില്ലാത്തൊരു സാധനം. അഭിക്ക് ചിരി വന്നു. വേറെ ആരെങ്കിലും ചീത്ത പറയാൻ വന്നാൽ അവരെ കയ്യിലെടുക്കാനുള്ള വിദ്യയൊക്കെ പെണ്ണിനറിയാം. കണ്ണൻ്റെ അടുത്ത് മാത്രം ആ പരിപ്പ് വേവില്ല. എന്താണ് മോനെ ഒരവലക്ഷണം പിടിച്ച നോട്ടം? തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അബിയെ നോക്കി ചുണ്ടും കണ്ണും കൂർപ്പിച്ച് മണിക്കുട്ടി ചോദിച്ചു. അവളുടെ കൂർപ്പിച്ച ചുണ്ടുകൾ കണ്ടതും അവനിൽ ഒരു കള്ളച്ചിരി ഉയർന്നു. ഒറ്റ കൈ കൊണ്ട് അവളെ പൊക്കി പിടിച്ച് അവൻ അവളെ റൂമിലേക്ക് കയറ്റി വാതിലടച്ചു. എല്ലാം ഒറ്റ നിമിഷം കൊണ്ടായതുകൊണ്ട് മണിക്കുട്ടി ഒന്ന് പകച്ചു പോയിരുന്നു. അവളൊന്ന് എതിർക്കുന്നതിന് മുന്നേ അവൻ അവളെ വലിച്ച് കട്ടിലിട്ടിരുന്നു. നിമിഷ നേരം കൊണ്ട് അവൻ അവൾക്ക് മുകളിലായി കിടക്കുകയും ചെയ്തു. പകച്ചു നോക്കുന്നവളെ നോക്കി കണ്ണിറുക്കി അവൻ ചിരിച്ചു. എന്താ?
അതോ എനിക്ക് എനിക്ക് എന്തൊക്കെയോ തോന്നുക.
അണച്ചുകൊണ്ട് വല്ലാത്തൊരു ഭാഗത്തോടെ പറയുന്നവനെ കണ്ട് അവൾ ശ്വാസം നിലച്ച പോലെ തോന്നി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.